ഇത് Simple തക്കാളി കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇവിടെ ചട്ടി വെച്ച് ഞാൻ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് ഒരുവിധം. അപ്പോൾ ഞാൻ എനിക്ക് സബോള ഇടാം. ഞാൻ കുറച്ചധികം സബോള ഇടും, അതൊക്കെ അതിനൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒരു 2 ചെറിയ സബോള ഉണ്ട് അതിൽ. ഒരു 4 തക്കാളിയുള്ള, പക്ഷെ സബോള ഇട്ടിട്ടുണ്ട്. സബോള ഇങ്ങനെ ഇടുമ്പോൾ അതിൻ്റെ ഒരു മധുരവും അപ്പൊ അതിങ്ങനെ വഴന്ന് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ അത് കാരണമാണ് 2 സബോള ഇട്ടത്. ഒരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, ടേസ്റ്റ് ആവുന്നതാണ്. അപ്പൊ ഇതിപ്പോ മുട്ട കൂട്ടി കഴിക്കുകയെ അല്ലെ മീൻ വറുത്തതുണ്ടെങ്കിൽ അത് മതി. തക്കാളി നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് അത് വഴന്ന് വരട്ടെ. അപ്പൊ ഞാൻ എനിക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ സബോള വേഗം വഴന്ന് വരാനായിട്ട് ഉപ്പ് ഇടുന്നത് നല്ലതാണ്. അപ്പൊ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് അപ്പൊ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വല്ല കുറവാനുണ്ടെങ്കിൽ നമുക്ക് ആ നേരത്ത് നോക്കാം. സബോള ഒരുവിധം നന്നായി വഴന്ന് വരണം. അപ്പൊ സവാള ഒരുവിധം വഴന്ന് വന്നപ്പോ ഞാൻ അതിലേക്ക് വെളുത്തുള്ളി ഒരു 5-6 വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞതിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക് ഒരു 3 പച്ചമുളക് കീറിയതും, അത് വലിയ മുളകായിരുന്നു, അത് 2-3 കഷ്ണാക്കിയിട്ട് ഇട്ടാണ്. അതാണ് അധികം തോന്നണം. 3 പച്ചമുളകാണ്. ഭയങ്കര എരിവുള്ള പച്ചമുളകല്ല, അപ്പൊ എരിവ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഞാൻ ഇതിന് വഴന്ന് വരുന്നവരെ ഒന്നുകൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പൊ ഇതായി വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതിലേക്ക് ഞാൻ പൊടിയിടാൻ പോവാണ്. ഒരു അര ടീസ്പൂണ്, ഒരു മുക്കാൽ ടീസ്പൂൺ ഉണ്ട് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, ഒരു ലേശം ഞാൻ തന്നെ പൊടിച്ചൊരു ഗരം മസാലയാണ്, അതൊരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോ അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കാം. സിമ്പിളായിട്ടുള്ള കറിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിൽ കിടന്ന് നന്നായി വഴന്ന് വരണം. അടച്ച് വയ്ക്കാം. ഇപ്പം ഞാൻ അടച്ച് വെച്ച് വേവിച്ചപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ വന്ന് ഇങ്ങനെയാണ് കറി. നല്ല ടേസ്റ്റാണത്. ഞാൻ എനിക്ക് ഒരു ലേശം മല്ലിയില, അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇട്ടെന്ന് മാത്രം. ഇത് മാത്രം മതി. ഇതിൻ്റെ കൂടെ വല്ല മുട്ടയോ, മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ ഒരു രണ്ട് മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് മതി നന്നായി ചോറിന്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.